എരുമേലിയിലെ മുട്ടപ്പള്ളി എന്ന മനോഹര ഗ്രാമം. പണ്ടിതൊരു കുഗ്രാമമായിരുന്നു. എൻ്റെ ചെറുപ്പത്തിലാണ് ഒന്നോ രണ്ടോ ബസ് ആ റൂട്ടിൽ അന്നുണ്ടായിരുന്നത്. മണ്ണിനോട് മല്ലടിച്ചും അധ്വാനിച്ചുമൊക്കെ ജീവിച്ച കാലം. ഇടയ്ക്കൊന്ന് പറയട്ടെ, വീടിരിക്കുന്നിടത്ത് നിന്ന് അരമുക്കാൽ മണിക്കൂർ യാത്രയേ ഉള്ളൂ ശബരിമല എത്താൻ. അന്ന് ഓല മേഞ്ഞിരുന്ന ചെറിയ വീടാണ്. അന്നത്തെ സൗകര്യങ്ങളുള്ള ഒരു വീട് ഫാദറിൻ്റെ ജ്യേഷ്ഠൻ്റെ വീടാണ്. ചെറുപ്പത്തിൽ ആ വീടിൻ്റെ മുറ്റത്താണ് കൂട്ടുകൂടി ഞങ്ങളെല്ലാം. റോഡിനിരുവശത്തായിരുന്നു രണ്ട് വീടും. ഇല്ലായ്മകളെ അതിജീവിച്ച് വളർന്നവരാണ് ഗ്രാമവാസികൾ മിക്കവരും. ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പമ്പയാറിനെ കൂടാതെ അവിടെ ആ നാട്ടിലൂടെ ഒഴുകുന്ന ഒരു തോടുണ്ട്. ഞങ്ങൾ കുട്ടികളെല്ലാം ചങ്ങാടം ഉണ്ടാക്കിയും, ചങ്ങാടം ഉണ്ടാക്കുന്നത് മൂത്ത സഹോദരനായിരുന്നു, നീന്തിക്കളിച്ചും കുളിയൊക്കെ അവിടെയാണ്. ഒഴുക്ക് നീറ്റിൽ അഴുക്കില്ലെന്നല്ലേ ചൊല്ല്. അതവിടെ ഉണ്ടെങ്കിലും ഇപ്പോൾ ആരും പിന്തിരിഞ്ഞു നോക്കാറ് പോലുമില്ലെന്നാണ് തോന്നുന്നത്. കാരണം വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം അവിടെ പോയിട്ട് ഭർത്തൃ വീടായ കൊല്ലത്തേക്ക് ഉടൻ തന്നെ തിരികെ മടങ്ങേണ്ടതുള്ളതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും ഒന്നും അറിഞ്ഞുകൂടാ. അതല്ല ഞാൻ പറയാൻ വന്നത്. ഞാൻ രണ്ടിലോ മൂന്നിലോ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു അവിചാരിതമായ ഒരു സംഭവം ഉണ്ടായി. കൂട്ടുകാരുടെ വീടുകളിലൊക്കെ ഞങ്ങൾ കളിക്കാൻ പോകാറുണ്ട്. മറ്റൊരു കൂട്ടുകാരിയുടെ വീട്ടുമുറ്റത്ത് മണ്ണ് വെച്ച് ചോറ് വയ്ക്കുകയും ഇലകളൊക്കെ പറിച്ച് കറികളുണ്ടാക്കുകയും, അതാണ് ഞങ്ങളുടെ ഇഷ്ടവിനോദം പെൺകുട്ടികളുടെയൊക്കെ. കൂടാതെ ഈ പ്ലാസ്റ്റിക് കവറൊക്കെ വള്ളിയിൽ തൂക്കി ബാഗ് പോലെയാക്കി ഗൾഫിൽ നേഴ്സായിട്ട് ജോലി ചെയ്തിട്ട് മടങ്ങി വരുന്നു എന്ന് പറയുകയും അങ്ങനെയൊക്കെയുള്ള കളികളാണ് ഞങ്ങൾ. അവളുടെ വീട്ടുമുറ്റത്തൊരു കിണറുണ്ടായിരുന്നു. കിണറിന് കുറുകെ തടിയാണ് ഇട്ടിരിക്കുന്നത്. അതിൽ ചവിട്ടി നിന്ന് വേണം വെള്ളം നമ്മൾ കോരിയെടുക്കാൻ. അപ്പോൾ എൻ്റെ ഈ മണ്ണപ്പം ഉണ്ടാക്കിയപ്പോൾ കൈ നിറയെ മണ്ണാണല്ലോ. അത് കഴുകിയില്ലെങ്കിൽ വീട്ടിൽ വരുമ്പോൾ വഴക്ക് പറയും. അപ്പോൾ കൈ വൃത്തിയാക്കാൻ വേണ്ടി ആ തടിയിൽ ചെന്ന് ഞാൻ കാൽ ചവിട്ടുകയും വെള്ളം വലിച്ചെടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തടി ഒടിഞ്ഞ് കിണറിനുള്ളിലേക്ക് വീഴുകയും ചെയ്തു. ഒന്ന് മുങ്ങി, രണ്ട് മുങ്ങി, മൂക്കിലും ചെവിയിലുമൊക്കെ വെള്ളം കയറി. കിണറിൻ്റെ ഉള്ളിലൂടെ മരണത്തെ മുഖാമുഖം കണ്ടു. കൂടെ ഉണ്ടായിരുന്നവർ രക്ഷിക്കണേ, ഓടി വരണേ എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ ബഹളം വെച്ചപ്പം രണ്ട് മുങ്ങി പൊങ്ങിയപ്പോഴേക്കും ആരോ എന്നെ പിടിച്ചുയർത്തുന്ന പോലെ തോന്നി. റോഡിലെ കലുങ്കിൽ കസിൻ ബ്രദറും സഹോദരൻ എൻ്റെ സഹോദരനും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നിലവിളി കേൾക്കുകയും ഓടി വരികയും അതിൽ കസിൻ ബ്രദർ വന്ന് ചാടുകയും ചെയ്തു. ബ്രദറിനാണെങ്കിൽ എന്നേക്കാൾ ഒരു വയസ്സിന് മാത്രം മൂത്ത ആണെന്നേ ഉള്ളായിരുന്നു. എന്നെ അങ്ങനെ എങ്ങനെയെങ്കിലും എന്നെ അദ്ദേഹം രക്ഷപ്പെടുത്തി. പിൽക്കാലത്ത് അന്നേ ധൈര്യശാലിയായിരുന്ന അദ്ദേഹം പിൽക്കാലത്ത് പട്ടാളത്തിൽ സേവനമനുഷ്ഠിക്കുകയും പതിനഞ്ച് വർഷത്തിന് ശേഷം ഗവൺമെൻറ് സർവീസിൽ ജോലി ലഭിക്കുകയും ചെയ്തു. അവിടെ സർവീസിലിരുന്നപ്പോൾ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുകയും അകാലത്തിൽ മരണപ്പെടുകയുമാണ് ഉണ്ടായത്. ആ സഹോദരൻ ഇന്നില്ല എന്നുള്ളതൊരു നഷ്ടം ബോധം തന്നെയാണ്. എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ച മരണ വാർത്തകളിലൊന്നാണ് അദ്ദേഹത്തിൻ്റെ എന്നെ രക്ഷപ്പെടുത്തിയ ആൾ ഇന്നില്ല എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം എന്നെ രക്ഷപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനിവിടെ ഉണ്ടാവുമായിരുന്നില്ല.